ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് കുമ്പളങ്ങ വെച്ചിട്ട് ഒരു പച്ചടി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഒരു മീഡിയം സൈസിൽ ഒരു കാൽ കിലോയോളം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 പച്ചമുളകും കൂടെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവശ്യത്തിന് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, ഈ കുമ്പളങ്ങ വേവുന്നതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ മുറി തേങ്ങയുടെ പകുതിയുടെ ഒരു പകുതിയില്ല, വലിയ മുറി തേങ്ങയുടെ പകുതി ഭാഗമില്ല, ഒരു 4-ൽ 3 ഭാഗം എന്ന് പറയുന്ന അത്രയും ഒരു പീസ് എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കുന്നതിലേക്ക് എടുത്തിട്ടുണ്ട്. ആ നാളികേരവും ഒരു 4 ചുമന്നുള്ളിയും ചേർത്ത് നമുക്ക് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ അരപ്പ് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം വെള്ളമില്ലാതെയാണ് ഞാൻ ഒരു 2 സ്പൂണോളം, ഈ സ്പൂണിന് 2 സ്പൂണോളം വെള്ളം ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. നമ്മൾ തൈര് ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ആദ്യം ഒന്ന് തേങ്ങ ഒന്ന് അരച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ കടുക് ചേർക്കുന്നത്. ഇല്ലെങ്കിൽ കടുക് ഒന്ന് നല്ലതുപോലെ ഒന്ന് അരഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ അരയ്ക്കുകയാണെങ്കിൽ കടുക് നല്ലതുപോലെ കിട്ടുകയും ചെയ്യും, ഒരുപാട് അരഞ്ഞു പോകത്തുമില്ല. ഇനി നമുക്ക് നമ്മുടെ കുമ്പളങ്ങ വെന്തോ എന്ന് നോക്കാം. അപ്പം പിന്നെ കുറച്ചുകൂടി ഒന്ന് വേവാനുണ്ട്. ഈ വെള്ളമെല്ലാം വറ്റി ഒന്ന് വേവ് ഒന്നും കൂടെ ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരപ്പ് ഇപ്പം ആവശ്യത്തിന് അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ അരപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഒന്നും കൂടി വേവിച്ചെടുക്കണം. അതുകൊണ്ട് ഞാൻ ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ അരപ്പൊക്കെ അത്യാവശ്യം നല്ലതുപോലെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് തൈര് ചേർക്കാൻ പാടുള്ളൂ. കാരണം വെച്ചാൽ തൈര് ചേർത്ത് തീ കൂടുകയാണെങ്കിൽ ഇത് നല്ല കട്ട തൈരാണ്. അപ്പം നമുക്ക് എത്രയാണോ ആവശ്യം അതിന് ആവശ്യത്തിന് മാത്രം നമുക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി നോക്കാം. ഒരു കുറച്ചുകൂടി വേണം. ഇപ്പോൾ ഞാൻ ആവശ്യത്തിന് തൈരും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ വളരെ കുറച്ചാണ് വെച്ചേക്കുന്നത്. ഈ സമയത്താണ് നമ്മൾ ഉപ്പൊക്കെ പരുവത്തിനാണോ എന്ന് നോക്കുന്നത്.
എനിക്ക് ഉപ്പെല്ലാം കറക്റ്റാണ്, ഇത് മതിയാവും. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ കടുക് താളിക്കണം. ഈ കടുക് താളിക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു വലിയ കഷ്ണം ചുമന്നുള്ളി ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. 2 വറ്റൽമുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയുമാണ് എടുത്തിരിക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് ഒന്ന് ചൂടായി വരുമ്പം ഒന്ന് ചൂടാവുമ്പം നമുക്ക് കടുക് താളിക്കാം. ഇത് ഇരുന്നൊന്നും കൂടി സെറ്റാവും. ഇപ്പം നമ്മുടെ ഇതെല്ലാം നല്ലപോലെ ചൂടാക്കി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കടുക് താളിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ രുചികരമായ പച്ചടി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കുവാൻ പറ്റുന്നതാണ്. കുമ്പളങ്ങ വീട്ടിലുണ്ടെങ്കിൽ കുമ്പളങ്ങ മാത്രമല്ല വെള്ളരിക്ക എല്ലാം വെച്ച് നമുക്ക് ഇതുപോലെ പച്ചടി വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.